കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ ഉത്ഥാന തിരുനാൾ ആഘോഷിച്ച് അനുഗ്രഹം പ്രാപിച്ച് ജീവിതങ്ങളെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ നമ്മൾ ആരംഭിച്ചിരിക്കുന്ന മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ തമ്പുരാൻ പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച് രക്തം ചിന്തി നമ്മളെ രക്ഷിച്ച വലിയ രക്ഷയുടെ ദിവസങ്ങളിലൂടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കടന്നുപോയത്. പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ച കർത്താവ് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ് ഇന്ന് നമ്മോടൊത്തായിരിക്കുന്ന അനുഭവത്തിലൂടെ ഇപ്പോൾ നാം കടന്നു പോവുകയാണ്. ഉത്ഥിതനായ കർത്താവിന് നമ്മോടൊത്ത് ഒരു അതിർത്തികളില്ലാതെ വസിക്കുവാൻ സാധിക്കുന്നു. നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ സമൂഹ ജീവിതത്തിലുമെല്ലാം ഉത്ഥിതനായ കർത്താവിനോട് കൂടെ വസിക്കുന്ന ഒരനുഭവം ഈ ഉത്ഥാന തിരുനാളിലൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, എന്തിനു വേണ്ടിയാണ് കർത്താവ് കുരിശിൽ മരിച്ചതും മൂന്നാം ദിവസം ഉയർത്തതും? കുരിശിൽ കർത്താവ് മരിച്ചത് ഞാനും നിങ്ങളും ചെയ്തു പോയ എല്ലാ പാപങ്ങൾക്കും പരിഹാരമായിട്ടാണ്.
നമുക്ക് നിത്യരക്ഷ നേടിത്തരുന്നതിന് വേണ്ടി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് കർത്താവ് കുരിശിൽ മരിച്ചു. ഇനി അവൻ ഉത്ഥിതനായിരിക്കുന്നത് എന്തിനു വേണ്ടിയാ? പാപമില്ലാത്തൊരു ജീവിതത്തിലൂടെ നമ്മളെ നയിച്ച് അവനോട് കൂടെ നിത്യകാലം സ്വർഗത്തിൽ ഒരു ജീവിതം ഒരുക്കിയാണ് ഉത്ഥിതനായ കർത്താവ് ഇന്ന് നമ്മോട് കൂടെ ആയിരിക്കുക. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ ഉത്ഥാന തിരുനാളിൻ്റെ ഈ വലിയ അനുഗ്രഹത്തിൻ്റെ ഈ നാളിൽ ഇന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗരിയിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. അമ്മയും നമ്മോട് സംസാരിക്കുന്നു, മക്കളെ, നിങ്ങൾ പാപത്തെ ഗൗരവമായി എടുക്കണം. പാപത്തെ ഗൗരവമായി എടുക്കണം എന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിലൂടെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. പാപത്തെ നിങ്ങൾ നിസാരമായി തള്ളിക്കളയരുത്. പാപത്തിന് നമ്മളെ നശിപ്പിക്കുവാൻ സാധിക്കും. പാപം നിസ്സാരമായ ഒരു കാര്യമല്ല. പരിശുദ്ധ അമ്മ പറയുന്നു, ഇന്ന് ലോകത്തിന് പാപബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. പാപബോധം നഷ്ടപ്പെട്ടു. ഇന്ന് ലോകത്തെമ്പാടും എനിത്തിങ് is okay, എല്ലാം വലിയൊരു ബാലൻസിൽ പോയാൽ മതി, എന്ത് ചെയ്താലും കുഴപ്പമില്ല, ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകാതിരുന്നാൽ മതി എന്നൊക്കെയുള്ള ചിന്തയിൽ പാപവുമായി സഹകരിച്ച് മനുഷ്യനിന്ന് മുന്നോട്ട് പോകുന്നുവെന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിലൂടെ ആ പറഞ്ഞു തരുന്നു. പാപവുമായി സഹകരിച്ച് ഇന്ന് മനുഷ്യൻ മുന്നോട്ട് പോകുന്നു. പാപവുമായി ഒരു കോംപ്രമൈസ് ചെയ്ത് മനുഷ്യൻ മുന്നോട്ട് പോകുന്നു. ചിലരൊക്കെ ചിന്തിക്കുന്ന ഇപ്രകാരമാണ്, അല്പം പാപമൊക്കെ ഇല്ലെങ്കിൽ എന്താ ജീവിതം, അതുകൊണ്ട് പാപവും പുണ്യമൊക്കെ കൂട്ടിക്കുഴച്ച് ഒരു ജീവിതത്തിലേക്ക് ഇന്ന് അനേകർ പ്രവേശിച്ചിരിക്കുന്നു. പരിശുദ്ധ അമ്മ പറയുന്നു, പാപത്തെ പാപമെന്നും പുണ്യത്തെ പുണ്യമെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് വിളിക്കാൻ ഇന്ന് അനേകർക്ക് സാധിക്കുന്നില്ല. കാരണം പാപത്തിൻ്റെ ഗൗരവം ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഉത്ഥാന തിരുനാളിൻ്റെ ഈ അനുഭവത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മ ചോദിക്കുന്നൊരു ചോദ്യം ഇതുതന്നെയാണ്: എൻ്റെ പുത്രൻ കാൽവരിയിൽ നിങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമോ?
എൻ്റെ പുത്രൻ എന്തിനു വേണ്ടിയാണ് ഈ പാടുപീടകൾ സഹിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ പുത്രൻ എന്തിനു വേണ്ടിയാണ് ക്രൂശിക്കപ്പെട്ടതെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ പുത്രൻ എന്തിനു വേണ്ടിയാണ് ശിരസിൽ മുൾക്കിരീടം ധരിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ പുത്രൻ എന്തിനു വേണ്ടിയാണ് അവൻ്റെ പാർശ്വം പിളർന്ന് തിരുരക്തം തിരുജലം ഒഴുക്കിയതെന്ന് നിങ്ങൾക്കറിയാമോ? ഒറ്റ കാര്യമേ ഉള്ളൂ, നിന്നെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ, എന്നെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ. പാപവുമായി ഒരു കോംപ്രമൈസിനും തയ്യാറാകാത്ത ദൈവം സ്വന്തം ജീവൻ നമ്മളെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ നൽകി മരിച്ച് ഉത്ഥാനം ചെയ്തെങ്കിൽ ഇന്ന് പരിശുദ്ധ അമ്മയുടെ വേദന ഇപ്രകാരമാ: എൻ്റെ പുത്രൻ്റെ സഹനവും പീഡാസഹനവും മരണവും ഇന്ന് അനേകർ അതിന് നൽകേണ്ട പ്രാധാന്യം നൽകാതെ പോകുന്നു. എൻ്റെ പുത്രൻ്റെ മരണത്തിനും സഹനത്തിനും വേദനകൾക്കും അവൻ നിന്നെ രക്ഷിക്കുന്നതിന് വേണ്ടി അവനെടുത്ത ത്യാഗത്തിനും ഇന്ന് അനേകർ വില കൽപ്പിക്കാതെ പോകുന്നു. ഇതാണ് പരിശുദ്ധ അമ്മയുടെ വലിയ വേദന. കാരണം അമ്മ പറയുന്നു, എൻ്റെ പുത്രൻ ഇത്രമാത്രം കഷ്ടപ്പെട്ട് വേദന സഹിച്ച് നിന്നെ പാപത്തിൽ നിന്ന് രക്ഷിച്ചുവെങ്കിൽ മോനെ മോളെ, ഇനി പാപവുമായി ഒരു കോംപ്രമൈസിന് നീ തയ്യാറാകരുത് എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് മെജ്ജുഗോരിയിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നത്. പരിശുദ്ധ അമ്മ കർത്താവ് തൻ്റെ പീഡാസഹന യാത്രയിൽ കൂടെ നിന്ന അമ്മയാണ്. കർത്താവ് അനുഭവിച്ച ഓരോ വേദനയും സ്വന്തം ശരീരത്തിലെന്ന പോലെ ഹൃദയത്തിലും അനുഭവിച്ച അമ്മയാണ്. അവൻ ഏറ്റെടുത്ത പാടുപീടകളും അവൻ്റെ നൊമ്പരങ്ങളും നേരിട്ട് കണ്ടനുഭവിച്ച അമ്മയാണ് ഇന്ന് നമ്മോട് പറയുന്നത്, നീ പാപവുമായി ഒരു കോംപ്രമൈസ് ചെയ്യരുത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു താക്കീതാണ്. എന്നിട്ട് പരിശുദ്ധ അമ്മ പറയുന്നു, ഇവൻ എൻ്റെ പുത്രൻ നിങ്ങൾക്ക് കാൽവരിയിൽ നേടിത്തന്ന രക്ഷ സ്വന്തമാക്കുവാൻ ഇനി നീ പരിശ്രമിക്കണം. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുന്ന കാര്യമല്ല. പരിശുദ്ധ അമ്മ പറയും, എൻ്റെ പുത്രൻ ഇതെല്ലാം നിനക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അവൻ ഇത്രമാത്രം കഷ്ടപ്പെട്ടു, സഹിച്ചു, വേദനിച്ചു, രക്ഷിച്ചു. ആ രക്ഷ ഇതാ നിന്റെ മുൻപിൽ വച്ചിരിക്കുകയാ. നിനക്ക് അത് ഏറ്റെടുക്കുവാൻ സാധിക്കണം. ഏറ്റെടുക്കുവാൻ സാധിക്കുന്നത് നീ അധ്വാനിക്കണം.
നീ പരിശ്രമിക്കണം. ഇത് നീ ഒരു ക്രിസ്ത്യാനിയായി എന്ന കാര്യം കൊണ്ട് രക്ഷിക്കപ്പെടണമെന്ന് ഒരു നിർബന്ധവുമില്ല. കർത്താവ് ഏൽപ്പിച്ചു തന്ന, നേടിത്തന്ന രക്ഷ നീ സ്വന്തമാക്കണം. അത് നമ്മൾ വ്യക്തിപരമായി പരിശ്രമിച്ചാണ് നിത്യരക്ഷ സ്വന്തമാക്കേണ്ടത് എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നു. ഇനി ഈ നിത്യരക്ഷ സ്വന്തമാക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടത് എപ്രകാരമാണ്? പരിശുദ്ധ അമ്മയുടെ സന്ദേശം വളരെ വ്യക്തമാണ്. പാപമില്ലാതെ ജീവിക്കുക, പാപത്തെ ഗൗരവമായിട്ടെടുക്കുക. പ്രത്യേകിച്ചും ഈ വലിയ ആഴ്ചയിലൂടെ കടന്നുപോയി നമ്മൾ അൻപത് ദിവസം അൻപത് നോമ്പെടുത്ത് പ്രാർത്ഥിച്ചു. ഇനി ഉത്ഥാനത്തിൻ്റെ അനുഭവത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. ഇനി വേദനിക്കുന്ന ഇപ്രകാരം പരിശുദ്ധ അമ്മയ്ക്ക് അൻപത് ദിവസം ഉപേക്ഷിച്ച ചില പാപങ്ങൾ തീ വളരെ തീഷ്ണതയോടുകൂടി വീണ്ടും ചെയ്യാൻ, ഉത്ഥാന തിരുനാളിൻ്റെ അന്ന് മുതൽ ചെയ്യാൻ പലരും തുടങ്ങിയിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ പാപത്തിൻ്റെ ചില ചില പ്രത്യേക സുഖങ്ങൾ നമ്മൾ നോമ്പ് കാലത്ത് ഉപേക്ഷിക്കും. നോമ്പ് കാലത്ത് അത് വേണ്ടെന്ന് വെക്കും, നോമ്പെടുക്കും, അതുപേക്ഷിച്ച്. എന്നാൽ ഉത്ഥാന തിരുനാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി അന്ന് തുടങ്ങും വീണ്ടും ഈ പാപത്തിൻ്റെ സുഖങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്. ഇതാണ് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെ ഒത്തിരി വേദനിപ്പിക്കുന്നത്. കൃപയുടെ, അനുതാപത്തിൻ്റെ, അനുരഞ്ജനത്തിൻ്റെ, മാനസാന്തരത്തിൻ്റെ കൃപകൾ നമ്മളിലേക്ക് ചൊരിയപ്പെട്ട അൻപത് നാളുകൾ, ദൈവമായി ഐക്യപ്പെട്ട അൻപത് ദിവസം, പാപത്തെ വെറുത്തുപേക്ഷിച്ച് സ്വർഗത്തെ മഹത്വപ്പെടുത്തിയ അൻപത് ദിവസങ്ങൾ. ഈ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തെ ഓർത്ത് സ്വർഗം അതിയായി സന്തോഷിച്ചു. എന്നാൽ ഇത് അല്പകാലം മാറ്റിവെച്ച് വീണ്ടും ഉത്ഥാന തിരുനാൾ ദിവസം തന്നെ വീണ്ടും പല ഉപേക്ഷിച്ച പല പാപത്തിൻ്റെ സാഹചര്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് വീണ്ടും പാപത്തിൻ്റെ വഴിയിലൂടെ നടക്കുന്ന മനുഷ്യനെ നോക്കി അമ്മ വേദനിച്ചുകൊണ്ട് പറയുകയാ, മകനെ, എൻ്റെ പുത്രൻ നേടിത്തന്ന രക്ഷയെ നീ നിസ്സാരമായി കരുതരുത്. എൻ്റെ മകളെ, നിനക്ക് വേണ്ടി എൻ്റെ പുത്രൻ അനുഭവിച്ച വേദനകൾ നിസ്സാരമായി തള്ളിക്കളയരുത്. പാപത്തിൻ്റെ സാഹചര്യങ്ങളും പാപത്തിലേക്ക് നിന്നെ നയിക്കുന്ന വ്യക്തിബന്ധങ്ങളും പാപത്തിലേക്ക് നിന്നെ ആകർഷിക്കുന്ന വസ്തുക്കളും നീ കാൽവരി മലയിലെ കുരിശിൻ ചുവട്ടിൽ ഉപേക്ഷിച്ച് പാപമില്ലാത്ത, പാപത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ആ ഉത്ഥിതനായ കർത്താവിനോട് കൂടെ പാപത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ നീ പാപമില്ലാതിരുന്നിട്ടും പാപികൾക്ക് വേണ്ടി നിനക്ക് വേണ്ടി മരിച്ച ഉത്ഥിതനായ കർത്താവിനോട് കൂടെ ഒരു ജീവിതം ആരംഭിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മൾ ഓരോരുത്തരെയും ഇന്ന് ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ മെജ്ജൂരിയിൽ ഇതിനോടനുബന്ധിച്ച് നൽകിയ സന്ദേശമാണ്, ലോകം ഇന്ന് വലിയ പാപത്തിൻ്റെ നീർച്ചുഴിയിലേക്ക് താണു പോയിക്കൊണ്ടിരിക്കുന്നു. ഇതെന്താണ് ഇവർക്ക് സംഭവിക്കുന്നതെന്ന് ലോകത്തിന് മനസ്സിലാകുന്നില്ല. സാത്താൻ ലോകത്തെ അത്രമാത്രം വഞ്ചിച്ച് പാപത്തിൻ്റെ നീർച്ചുഴിയിലേക്ക് അവൻ ലോകത്തെ വലിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ചുറ്റും നമുക്കത് കാണാനായിട്ട് സാധിക്കും. പാപത്തിൻ്റെ നീർച്ചുഴിയിലേക്ക് സാത്താൻ നമ്മെ വലിച്ചുകൊണ്ട് പോകുന്നത് കണ്ട് വേദനിക്കുന്ന പരിശുദ്ധ അമ്മ പറയുക, തിരിച്ചറിയണം, സാത്താൻ വലിയ തന്ത്രങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ഈ ലോകത്ത് വച്ചിരിക്കുന്നത്. പലതും നന്മയെ തിന്മയെന്നും തിന്മയെ നന്മയെന്നും വിളിക്കത്തക്ക രീതിയിൽ ലോകത്ത് പലതും അവൻ ക്രമീകരിച്ചിരിക്കുകയാണ്. അല്പസ്വല്പം ഇതൊക്കെ ഇല്ലാതെ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നുള്ളൊരു ചിന്ത കിട്ടത്തക്ക രീതിയിൽ സാത്താൻ ക്രമീകരിച്ചിരിക്കുകയാണ്. ചില ലോക ചില പാപത്തിൻ്റെ സുഖങ്ങൾ ഇല്ലെങ്കിൽ ജീവിതം ധന്യമാകില്ല എന്നുള്ള ചില ചിന്തകൾ ലോകത്ത് വിതച്ചിരിക്കുകയാണ്. ഇപ്രകാരം ആകർഷണീയമായ പലതും ഉൽപ്പത്തി പുസ്തകത്തിൽ ഹവായിക്കും ആദത്തിനും പറ്റിയതുപോലെ ആ കണ്ണിന് കൗതുകകരമായിരിക്കുന്ന പലതും ശരീരത്തിന് ആസ്വാദ്യമായ പലതും ഇന്ന് പല കെണികളിലൂടെയും ഒരുക്കി പാപത്തിൻ്റെ പടുകുഴിയിലേക്ക് നമ്മൾ ഓരോരുത്തരെയും സാത്താൻ വലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗുരിയിലൂടെ പറഞ്ഞു തരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ജാഗ്രതയുള്ളവരായി ഈ കാലഘട്ടത്തിലായിരിക്കണമെന്ന് പരിശുദ്ധ അമ്മ നമ്മോട് പറയുക. ജാഗ്രതയുള്ളവരായി ഈ കാലഘട്ടത്തിലായിരിക്കണം. മിന്നുന്നതെല്ലാം പൊന്നല്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തെ വ്യക്തമായി തിരിച്ചറിഞ്ഞുകൊണ്ട് പാപത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങൾ, അവസരങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് വെറുത്തുപേക്ഷിച്ച് പാപമില്ലാത്തൊരു ജീവിതത്തിലൂടെ മുന്നോട്ട് പോകണമെന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗുരിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നു. കാരണം അമ്മ പറയുന്നത് ഇപ്രകാരമാ, നീ ഇപ്പോൾ നിന്റെ സ്വന്തമല്ല. വചനം നമ്മെ പഠിപ്പിച്ചു. യേശുക്രിസ്തു കുരിശിൽ അവൻ്റെ രക്തം ചിന്തി എന്നെയും നിങ്ങളെയും വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതെന്നെ പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുക, നിന്റെ ശരീരം നിന്റെ സ്വന്തമല്ല, നിന്റെ മനസ്സ് നിന്റെ സ്വന്തമല്ല, നിന്റെ ജീവൻ നിന്റെ സ്വന്തമല്ല, നിന്റെ ജീവിതം നിനക്ക് സ്വന്തമല്ല. ഇതെല്ലാം യേശു ക്രിസ്തു അവൻ്റെ രക്തം ചിന്തി വില കൊടുത്ത് അവന് വേണ്ടി വാങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ സ്വന്തമായ നമ്മുടെ മനസ്സിനെ, ശരീരത്തെ, ചിന്തയെ പാപത്തിൻ്റെ വഴിയിലൂടെ കടന്നു പോകാൻ ഇനി അനുവദിക്കരുത് എന്നുള്ള ശക്തമായ സന്ദേശമാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നത്. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർത്തു, പാപത്തെ ഗൗരവമായി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കൂട്ടിച്ചേർത്തു, മക്കളെ, നിത്യജീവൻ അവകാശമാക്കുവാൻ നീ പരിശ്രമിക്കണം. നിത്യജീവൻ എന്താണെന്ന് നിനക്കറിയാം. ദൈവം ഈശോയുമായിട്ടുള്ള ഉത്ഥിതനായ കർത്താവിനോട് കൂടെ സ്വർഗത്തിൽ നിത്യാനന്ദത്തിലുള്ള ഒരു ജീവിതമാണ് നിത്യജീവൻ. സകല വിശുദ്ധരോടും മാലാഖമാരോടും കൂടെ ആനന്ദത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ, ദൈവ സാന്നിധ്യത്തിലുള്ള ഒരു ജീവിതം. നിനക്കത് നിൻ്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചെടുക്കാൻ സാധിക്കില്ല. എന്നിട്ട് അമ്മ പറയുന്നു, പാപം അത് നഷ്ടപ്പെടുത്തും. സാത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നിന്റെ നിത്യാനന്ദത്തിൻ്റെ ഒരു ജീവിതത്തിലേക്ക് നീ കടന്നു ചെല്ലാതെ നിത്യനാശത്തിൻ്റെ ഒരു ജീവിതത്തിലേക്ക് നിന്നെ നയിക്കുന്നതിന് വേണ്ടിയാണ് സാത്താൻ ഈ കെണികളെല്ലാം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നീ ആ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നിനക്ക് നിത്യ ആനന്ദമാണോ വേണ്ടത്, നിത്യ ദുഃഖമാണോ വേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പാപത്തിൻ്റെ വഴികൾ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുവാൻ പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ നമ്മെ ക്ഷണിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ നിരന്തരം നമ്മോട് ആവശ്യപ്പെടുന്നത് ഇത് തന്നെയാണ്. പാപത്തെ നിസാരമായി കരുതരുത്, അത് ഗൗരവമുള്ളതാണ്. അത് നിനക്ക് നിന്റെ നിത്യരക്ഷ പോലും നഷ്ടപ്പെടുത്താൻ അതിന് കഴിവുണ്ട്. അതുകൊണ്ട് അത് നിസാരമായി തള്ളിക്കളയരുത് എന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ ആവശ്യപ്പെടുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, വീണ്ടും പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, അമ്മ ആവശ്യപ്പെടുന്നു, നിങ്ങൾ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ചില പാപത്തിൻ്റെ അവസ്ഥയിൽ കഴിയുന്ന മക്കൾക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റില്ല, കാരണം അത്രമാത്രം ബന്ധിക്കപ്പെട്ടിരിക്കും. നമ്മളൊക്കെ പാപത്തിൻ്റെ അവസ്ഥയിലാണെങ്കിൽ നമുക്കറിയാം പ്രാർത്ഥന മുടങ്ങിപ്പോവും, പ്രാർത്ഥനയ്ക്കൊരു മാന്ദ്യം സംഭവിക്കും, ദൈവമായിട്ട് ഐക്യപ്പെടാൻ വലിയ പ്രയാസമാണ്. കും കുമ്പസാരത്തിലൂടെ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ വീണ്ടും തിരിച്ചു വരും പ്രയാസമാണ്. അതുകൊണ്ട് പരിശുദ്ധം പറയുക പറയുകയാണ്, നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കണം. നമ്മളെല്ലാം പാപികളായതുകൊണ്ട് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. ഇങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ച് പരസ്പരം നമ്മൾ സഹായിച്ചു കഴിയുമ്പോൾ പാപത്തിൻ്റെ പല വഴികളെയും കൊട്ടിയടയ്ക്കുവാൻ നമുക്ക് സാധിക്കും. നമ്മ പറയുന്ന ഇപ്രകാരമാണ്, നിങ്ങൾ പാപികൾക്ക് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ അവരെ സഹായിക്കുവാൻ എനിക്ക് സാധിക്കും. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർത്തു, നിങ്ങളുടെ സന്ധ്യാപ്രാർത്ഥനകളിൽ നിങ്ങൾ ഓരോ ദിവസവും സന്ധ്യാപ്രാർത്ഥന ചെല്ലുമ്പോൾ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനകൾ കാഴ്ചവെക്കണം. ആദ്യം പരിശുദ്ധ അമ്മ, നിങ്ങൾ പാപത്തെ നിസ്സാരമായി കരുതരുത്, അത് ഗൗരവമായിട്ട് എടുക്കണം. പാപം നിങ്ങളെ നിത്യരക്ഷയിൽ നിന്ന് അകറ്റാൻ സാധ്യതയുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് പരിശുദ്ധ അമ്മ നമുക്കൊരു താക്കീത് നൽകിയതിന് ശേഷം പറയുകയാ, പാപം ചെയ്യുന്ന വ്യക്തികളോടുള്ള വലിയ സ്നേഹം പരിശുദ്ധ അമ്മ പ്രകടിപ്പിക്കുകയാണ്. ഒരാത്മാവ് നഷ്ടപ്പെട്ടു പോകരുത് എന്ന ചിന്തയോടുകൂടി അമ്മ പറയുകയാ, നിങ്ങൾ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ മാത്രമേ എനിക്കവരെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നതനുസരിച്ച് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ഭാഗമായി മാറണം. കാരണം അനേകം ആത്മാക്കൾക്ക് പാപത്തെ വെറുത്തുപേക്ഷിക്കാൻ സാധിക്കാത്ത ഒരു സമയത്താണ് നമ്മളായിരിക്കുന്നത് എന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടു. എന്നിട്ട് അമ്മ പറയുന്ന ഇപ്രകാരമാ, നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ ഉപവസിക്കണം, നിങ്ങൾ പരിത്യാഗം ചെയ്യണം. എന്തിനു വേണ്ടി? പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, പാപികളുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി. ഈ പാപികളുടെ ഗണത്തിൽ ഞാനും നിങ്ങളും എല്ലാവരും ഉൾപ്പെടും. അപ്പോൾ നമ്മൾ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ആ പ്രാർത്ഥനയുടെ ഫലം ലഭിക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ പറയുന്നു, നിങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയും ഈ ജപമാല പ്രാർത്ഥന പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കുകയും ചെയ്യണം. ജപമാല പ്രാർത്ഥനയിലൂടെയാണ് അനേകരെ നമുക്ക് വീണ്ടെടുക്കാനായിട്ട് സാധിക്കുക എന്ന് പരിശുദ്ധ ഞാൻ പറഞ്ഞു തരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, വലിയൊരു ആയുധമാണ് ജപമാല പ്രാർത്ഥന, വലിയൊരു സംരക്ഷണമാണ് ജപമാല പ്രാർത്ഥന. അതുകൊണ്ട് നമ്മൾ അനുദിനം പരിശുദ്ധയുടെ എല്ലാ സന്ദേശങ്ങളിലും അമ്മ കൂടെ കൂടെ പറയുന്ന കാര്യമാണ് ജപമാല ചൊല്ലണം, ജപമാല ചൊല്ലണം, ജപമാല ചൊല്ലണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഉത്ഥാന തിരുനാളിൻ്റെ ഈ ആദ്യ നാളുകളിൽ നമ്മൾ നമ്മളെ തന്നെ ഈശോ ഉത്ഥിതനായ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ജപമാല ചൊല്ലി നമ്മുടെയും ലോകം മുഴുവനുമുള്ള പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപ നമുക്ക് നേടിയെടുക്കാം. ജപമാല ചൊല്ലുവാനുള്ള ഒരു കൃപ, ജപമാല നിരന്തരം ചൊല്ലി അനേക ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടാനുള്ള ഒരു കൃപയും ശക്തിയും നമുക്ക് പരിശുദ്ധ അമ്മയിലൂടെ പ്രാർത്ഥിച്ച് ഈശോയിൽ നിന്ന് നേടിയെടുക്കാം. എന്നിട്ട് അമ്മ ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്തൊരു കാര്യമുണ്ട്. മക്കളെ, നിങ്ങൾ പാപത്തെ ഗൗരവമായി എടുക്കുന്നുവെങ്കിൽ കുമ്പസാരമെന്ന കൂദാശ കൂടെ കൂടെ സ്വീകരിക്കണം. കുമ്പസാരമെന്ന കൂദാശ പാപത്തിൻ്റെ നിന്റെ മേലുള്ള പിടുത്തം തകർക്കുന്ന കൂദാശയാണ്. അമ്മ പറയുന്നു, സാത്താന് നിന്റെ മേലുള്ള പിടുത്തം തകർക്കുന്ന കൂദാശയാണ് കുമ്പസാരം എന്ന കൂദാശ. തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, പാപം പാപിയെ വേട്ടയാടുമെന്ന്. എന്നാൽ പാപത്തെ വെറുത്തുപേക്ഷിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് കുമ്പസാരമാകുന്ന കർത്താവിൻ്റെ കരുണയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പാപത്തിന് പാപിയെ പിന്നെ വേട്ടയാടാൻ സാധിക്കാത്ത രീതിയിൽ പാപത്തിൻ്റെ കരങ്ങൾ തകർക്കപ്പെടുന്നു എന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിലൂടെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ കൂടെ കൂടെ കുമ്പസാരം. എന്നിട്ട് അമ്മ പറഞ്ഞു, മക്കളെ, നിങ്ങൾ ആദ്യ ശനിയാഴ്ച, എല്ലാ മാസത്തിൻ്റെയും ആദ്യ ശനിയാഴ്ച നിങ്ങളുടെ കുമ്പസാര ദിനമായി മാറ്റിവെക്കുന്നത് വലിയ അനുഗ്രഹമായിരിക്കുമെന്ന്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കുമ്പസാരിക്കാം. പാപം ചെയ്ത ഉടനെ നമ്മൾ പോയി കുമ്പസാരിക്കണം. എന്നാൽ അമ്മ ഒരു റെഗുലാരിറ്റിക്ക് വേണ്ടി, നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി, ഒന്ന് ക്രമീകരിക്കുന്നതിന് വേണ്ടി, സ്വർഗത്തിൻ്റെ കൃപാവരങ്ങൾ കൂടെ കൂടെ നമ്മുടെ ആത്മാവിൽ നിറയപ്പെടുന്നതിന് വേണ്ടി അമ്മ പറയുക, എല്ലാ മാസവും ആദ്യ ശനിയാഴ്ച നിങ്ങൾ കുമ്പസാരിച്ച് വിശുദ്ധീകരിക്കപ്പെടുന്നത് വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു വഴിയാണ് എന്ന്. നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ കൂടെ കൂടെ കുമ്പസാരിക്കുന്നുണ്ടാകാം. ആഴ്ചയിൽ കുമ്പസാരിക്കുന്നവരുണ്ട്. അതൊക്കെ നല്ല കാര്യം, നമ്മൾ തുടർന്നുകൊണ്ട് പോവുക. ഇനി ആരെങ്കിലും കൂടെ കൂടെയുള്ള കുമ്പസാരം നടത്താത്തത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യ ശനിയാഴ്ച, എല്ലാ മാസത്തെയും ആദ്യ ശനിയാഴ്ച നമ്മുടെ ഒരു കുമ്പസാര ദിനമായി, നമ്മുടെ വിശുദ്ധീകരണത്തിന് ദിനമായി, നമ്മൾ ദൈവത്തോട് ഐക്യപ്പെടുന്ന, അനുരഞ്ജനപ്പെടുന്ന, കർത്താവിൻ്റെ കരുണ നമ്മൾ നമ്മുടെ ആത്മാവിലേക്ക് ആവോളം സ്വീകരിക്കുന്ന ഒരു ദിനമായി മാറ്റുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നു. എപ്രകാരം? കുമ്പസാരമെന്ന കൂദാശ സ്വീകരിച്ചുകൊണ്ട്, കുമ്പസാരത്തിൽ നിറയേണ്ട വരപ്രസാദങ്ങൾ നിറച്ചുകൊണ്ട് നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയുമായിട്ട് ഐക്യപ്പെട്ട് സാത്താനെ വെറുത്തുപേക്ഷിച്ച് പാപത്തിൻ്റെ നമ്മുടെ മേലുള്ള പിടി തകർത്ത് കളഞ്ഞ് നിത്യ ജീവന് വേണ്ടി ഉള്ള ഒരു യാത്രയായിരിക്കട്ടെ ഇനി യുദ്ധ ഈ ഉത്ഥാന നാളുകളിൽ, ഉത്ഥാന തിരുനാളിൻ്റെ ഈ നാളുകളിൽ നമ്മുടെ യാത്രയെന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവിൻ്റെ പീഡാസഹനത്തിലൂടെ കടന്നുപോയി ഉത്ഥിതനായ കർത്താവിൻ്റെ ഉത്ഥാന അനുഭവം നമ്മൾ സ്വന്തമാക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം, ദൈവമേ, പാപത്തിൻ്റെ ഗൗരവം എനിക്ക് മനസ്സിലാക്കി തരണമേ, പാപബോധം എനിക്ക് മനസ്സിലാക്കി തരണമേ. പാപബോധത്തോടുകൂടി ഞാൻ ചെയ്യുന്ന ഓരോ പാപത്തെയും പാപത്തിൻ്റെ സുഖങ്ങളെയും വെറുത്തുപേക്ഷിച്ചുകൊണ്ട് ഈശോയെ സ്വന്തമാക്കിയുള്ള ഒരു ഉത്ഥാന അനുഭവ ജീവിതം എനിക്ക് നൽകണമേ എന്ന് നമുക്കോരോരുത്തർക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.